തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന നാല് ദിവസങ്ങൾ മാത്രം കഴിയുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി പ്രവാഹം. മോദിയുടെ കോയമ്പത്തൂരിലെ റോഡ് ഷോയ്ക്കെതിരെയും ആന്ധ്രാപ്രദേശിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെതിരെയും വാട്സപ്പ് സന്ദേശത്തിനെതിരെയും വ്യാപക പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. കോയമ്പത്തൂർ റോഡ് ഷോയിൽ സ്കൂൾ കുട്ടികളെ പങ്കെടുപ്പിച്ച സംഭവത്തിൽ നടപടിക്ക് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശവും വന്നിട്ടുണ്ട്. മോദിയുടെ കോയമ്പത്തൂർ റോഡ് ഷോയിൽ സ്കൂൾ യൂണിഫോം ധരിച്ചും ഹനുമാനായി വേഷമിട്ടും അൻപതോളം വിദ്യാർത്ഥികൾ അധ്യാപകർക്കൊപ്പം എത്തിയതാണ് വിവാദമായത്. കുട്ടികളെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കരുതെന്ന ചട്ടം ലംഘിക്കപ്പെട്ടതായി ജില്ലാ കളക്ടർ റിപ്പോർട്ട് നൽകി. ഇതിനെ തുടർന്ന് ഹെഡ്മാസ്റ്ററിനെതിരെ നടപടിയെടുക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഹെഡ്മാസ്റ്റർക്കും കുട്ടികൾക്കുമൊപ്പം പോയ ജീവനക്കാർക്കുമെതിരെ കർശന നടപടിയെടുക്കാനാണ് നിർദ്ദേശം. ഇരുപത്തിനാല് മണിക്കൂറിനകം നടപടിയെടുത്ത് റിപ്പോർട്ട് നൽകാനും സ്കൂൾ മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിഷയത്തിൽ പെരുമാറ്റച്ചട്ടലംഘനം ചൂണ്ടിക്കാട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ആർ മുത്തരസൻ പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ പേരിലുള്ള മറ്റൊരു പരാതി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വ്യോമസേനയുടെ ഹെലികോപ്റ്റർ ഉപയോഗിച്ചതിനാണ്. തൃണമൂൽ കോൺഗ്രസ് എം പി സാകേത് ഗോഖലെയാണ് പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിച്ചെന്നാരോപിച്ച് പ്രധാനമന്ത്രിയുടെ പേരിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. ആന്ധ്രാപ്രദേശിൽ മോദി ഞായറാഴ്ച വ്യോമസേനയുടെ വിമാനത്തിലാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തിയത്. പ്രചാരണത്തിന് സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് നിയമലംഘനമാണെന്നും ഇക്കാരണത്താൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ പൊതു തിരഞ്ഞെടുപ്പിൽ നിന്ന് ഇന്ദിരാഗാന്ധിയെ അയോഗ്യയാക്കിയിട്ടുണ്ടെന്നും സാകേത് ഗോഖലെ ചൂണ്ടിക്കാട്ടി. വ്യോമസേനാ വിമാനം തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ ഭാഗമായി ഉപയോഗിക്കാൻ അനുമതി നൽകിയതിനുള്ള കാരണവും പണമടച്ചിട്ടാണോ വിമാനം വിട്ടു നൽകിയതെന്നുൾപ്പെടെയുള്ള വിവരങ്ങളും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടണമെന്നും ഗോഖലെ ആവശ്യപ്പെട്ടു. വാട്സ്ആപ്പ് വഴി രാജ്യത്തെ എല്ലാവരിലേക്കും എത്തിയ മോദിയുടെ വികസിത് ഭാരത് സമ്പർക്ക് സന്ദേശത്തിലാണ് മറ്റൊരു വിവാദം. വാട്സ്ആപ്പ് സന്ദേശത്തിനെതിരെ തൃണമൂൽ കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. വാട്സ്ആപ്പ് സന്ദേശം അയക്കാൻ മൊബൈൽ നമ്പറുകൾ എവിടെ നിന്ന് ലഭിച്ചുവെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്ന് തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടു. സ്ഥാനാർത്ഥിയായിരിക്കെ മോദിയുടെ പേരിൽ അയച്ച സന്ദേശം ചട്ടലംഘനമാണെന്ന് ടി എം സി കുറ്റപ്പെടുത്തി. മൊബൈൽ നമ്പറുകൾ ലഭിച്ച ഉറവിടവും എത്ര മൊബൈൽ നമ്പറുകളിലേക്ക് വാട്സ്ആപ്പ് സന്ദേശം അയച്ചുവെന്നും വെളിപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് T M C I T മന്ത്രാലയത്തെയും സമീപിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാർക്കും വിദേശത്തുള്ളവർക്ക് പോലും സർക്കാരിന്റെ സന്ദേശം എത്തുന്നുണ്ടെന്ന് കോൺഗ്രസ് എം പി ശശി തരൂർ ആരോപിച്ചു. തനിക്ക് വാട്സ്ആപ്പിൽ സന്ദേശം ലഭിച്ചത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണെന്ന് കോൺഗ്രസ് എം പി മനീഷ് തിവാരി പറഞ്ഞു. എവിടെ നിന്നാണ് I T മന്ത്രാലയത്തിന് തന്റെ ഫോൺ നമ്പർ ലഭിച്ചതെന്നും ആളുകളുടെ ഫോൺ നമ്പറുകൾ അടങ്ങിയ ഏത് ഡാറ്റാബേസാണ് സർക്കാർ ദുരുപയോഗം ചെയ്തതെന്നും മനീഷ് തിവാരി എക്സിൽ ചോദിച്ചു. ഇത് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യുകയാണെന്നുമാണ് വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ ആരോപണം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.